3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
5 ദിവസത്തെ സഹവാസ പഠന ക്യാമ്പിന് തുടക്കംകുറിച്ച് മൂവാറ്റുപുഴ ശ്രീനാരായണ കോളേജ് ഓഫ് എജുക്കേഷൻ. muvattupuzha Dencare dental lab MD John Kuriakose camp ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴ ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ 5 ദിവസത്തെ സഹവാസ പഠന ക്യാമ്പിന് തുടക്കം. നെല്ലിക്ക എന്ന പേരിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ച ക്യാമ്പ് muvattupuzha Dencare dental lab MD John Kuriakose ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് APJ മുൻ പ്രസിഡന്റ് അവാർഡ് തന്നു. ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിടത്തോളം കാര്യങ്ങളും ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ ഇംഗ്ലീഷിൽ എനിക്ക് പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടാ. ഭംഗിയായിട്ട് ഇംഗ്ലീഷിൽ എഴുതി A4 സൈസിന്റെ രണ്ട് പുറവും വിശദമായിട്ടൊരു 5-6 മിനിറ്റ് ഞാൻ പറഞ്ഞപ്പോൾ മഹാനായ മനുഷ്യൻ മരണം വരെ എൻ്റെ ഈ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് മാറുകയില്ല. അദ്ദേഹം ഇങ്ങനെ കൈ പിടിച്ചോണ്ട് വിനയാന്വിതനായി ഇങ്ങനെ എൻ്റെ മുഖത്തുനിന്ന് കണ്ണ് പറിക്കാതെ നോക്കിക്കൊണ്ടിരുന്നത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, "Dream is not that which you see while sleeping, it is something that does not let you sleep." ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം. എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. എങ്ങനെ ഒരു ഡെന്റൽ ലാബ് തുടങ്ങണം? സാധിക്കുന്ന കാര്യമല്ലെങ്കിലും ദൈവത്തിൽ ആശ്രയിച്ചു. ഇതിനോടകം ഞാൻ പറഞ്ഞല്ലോ, വെപ്പ് പല്ല് സെറ്റ് ചെയ്യാനായിട്ട് എൻ്റെ യജമാനൻ എന്നെ പഠിപ്പിച്ചു. അന്ന് ഒരു പല്ല് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 50 മുതൽ 70 രൂപ വരെ കിട്ടും. ഞാൻ അങ്ങ് മൂലമറ്റം മുതൽ muvattupuzha ക്ലിനിക്കുകളിൽ രാത്രി ഉറങ്ങാതെ ഒരു മണിക്കൂർ ഉറങ്ങിയ ദിവസമുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിഞ്ഞുകൂടാ. 2-3 മണിക്കൂർ ഞായറാഴ്ച മാത്രമേ ഉറങ്ങുള്ളൂ. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ 5.75 വർഷം അധ്വാനിച്ചു. ഏതാണ്ട് 5 ലക്ഷം രൂപയോളം സമ്പാദിച്ചു.
കോളേജ് മാനേജർ VK Narayanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്യാമ്പ് കോർഡിനേറ്റർ അനീഷ് പി ചിറക്കൽ, SNDP യോഗം union secretary advocate AK Anilkumar, college principal doctor PJ Jacob, അധ്യാപകരായ സുനിമോൾ T, Saranya S, college union chairman Atul Ajayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. 5 ദിവസങ്ങളിലായി അധ്യാപകരും സാമൂഹ്യ ഉത്തരവാദിത്വവും, സൂംബ നൃത്തം, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, വിദേശ പഠനവും സാധ്യതകളും, ഓട്ടിസവും കുട്ടികളുടെ രോഗങ്ങളും, എങ്ങനെ ഒരു നല്ല സമരിയക്കാരൻ ആവാം തുടങ്ങിയ 9 മേഖലകളെക്കുറിച്ചുള്ള ക്ലാസുകൾ നടത്തപ്പെടും. ക്യാമ്പ് വെള്ളിയാഴ്ച സമാപിക്കും. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes.
Admissions are open for plus one classes also.